പോകുന്നുണ്ടോ? കാര്യം പറയണേ നിങ്ങൾ കേട്ടോ. പോകുന്നുണ്ടോ?
ഫിറോസ്കാക്ക് പ്രശ്നം വരുവാ.
പറ്റുന്ന ആളുകളൊക്കെ ഷെയർ ചെയ്യണം. നമ്മുടെ പ്രിയപ്പെട്ട കാരുണ്യ പ്രവർത്തകനായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾക്ക് പാവങ്ങളെ ചേർത്ത് പിടിച്ച് അവർക്ക് പൊതു ജീവിതത്തിലേക്ക് വെളിച്ചം നൽകിയ പ്രിയപ്പെട്ട പാവങ്ങളുടെ സുൽത്താൻ ഫിറോസ്കയുടെ വീടിന്റെ മുമ്പിലാണുള്ളത്. ഫിറോസ് ഖാനെ കാണാൻ വന്നതാണ്. ഇവരൊക്കെ അത് കാണിക്കണ്ട, ഇവരൊക്കെ ഓരോ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. ഇതാണ് ഫിറോസ് ഖാന്റെ വീട്ടിലെ അവസ്ഥ. ആളുകൾക്ക് കുറ്റം പറയാനും ആളുകൾക്ക് കള്ളനെന്ന് വിളിക്കാനും ആളുകൾക്ക് വിമർശിക്കാനും ഒക്കെ എളുപ്പമാണ്. ഇതുപോലെയുള്ള ആളുകൾ. ഉമ്മ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ മഞ്ചേരിയിൽ നിന്നാണ്.
മഞ്ചേരിയിൽ നിന്ന് ഡയാലിസിസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഫിറോസ് ഖാനെ കാണാൻ വന്ന കുടുംബമാണ്.
രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിരുന്നു.
അതെ, രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് ആരാരുമില്ലാതെ.
ഡയാലിസും ആരുമില്ലേനു, കുടുംബങ്ങളൊന്നുമില്ല, ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്.
ഉം ഉം
ഒരു മകനുള്ള ഒരു മന്ദ ബുദ്ധിയുള്ളൊരു മകനാണ്.
ഉം ഉം
ഇവർക്ക് വേറെ ആരുമില്ല. ഞാനിപ്പം അവരെ അയൽവാസി എന്ന് പറഞ്ഞ മാതിരിയാണ്, അവരെ പരിചയമുള്ള ആളാണ്.
ഉം ഉം
അപ്പം ഞാൻ കൊണ്ടുവന്നതാണ്. ഇവൾക്ക് ഒരു ഗതിയില്ലാത്ത ദിവസം എന്നെ വിളിച്ച് നിൽക്കാരിയാണ്. ഹോസ്പിറ്റലിൽ പോകും, മുപ്പത്തഞ്ചും നാൽപ്പതും കൊടുക്കും, ഡയാലിസും പലതും ചെയ്യും, ഞരമ്പ് കട്ട് ചെയ്യും, ബ്ലഡ് ബ്ലഡ് ഇതായിട്ട് അത് അടിക്കാനുള്ള ഇഞ്ചക്ഷൻ അത്ര ഉറുപ്പ്യ അത്ര ഉറുപ്പ്യ അത് ചെയ്യും.
ഉം
ഇങ്ങോട്ട് വീട്ടിലേക്ക് വരും, പിന്നെ പിറ്റന്നാ തന്നെ പിന്നെയും കൊണ്ടുപോകണ ഗതികേട്. ഇപ്പം ഇന്നലെ ഡിസ്ചാർജ് ആയിട്ട്
നിങ്ങളെന്തിനാ ഇത് ആളുകൾ ഈ കള്ളെന്ന് പറയുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ഫിറോസ് ഖാന്റെ അടുത്ത് വരുന്നത്?
ഈ ഫിറോസ്ക്കാന്റെ അടുത്ത് കള്ളെന്ന് പറയുന്നവർ വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏ
ഞങ്ങളൊക്കെ എന്നും ഞങ്ങൾ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഫിറോസ്ക്കാന്റെ ഒരു ഗ്രൂപ്പിലുണ്ട്.
ഉം
ഞാൻ അതിലൊക്കെ എപ്പോഴും ലൈക്കും കമൻറ്റും കൊടുത്തും കണ്ടിരിക്കുകയാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ.
ഉം
കാരണം എനിക്ക് ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ഉം
അതുകൊണ്ടാണ് ഞാൻ ഇവരെ കൊണ്ട് വലിച്ചു പോന്നിക്കുന്ന ഒരു വണ്ടി എണ്ണ അടിക്കാനും വാടക കൊടുക്കാനും പൈസ അവരെ കയ്യിൽ എൻ്റെ അടുത്തുണ്ടായിട്ടല്ല, എൻ്റെ കുടുംബമല്ല, ഞങ്ങൾ എൻ്റെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി, വേണ്ടപ്പെട്ട ഒരു വ്യക്തി.
നിങ്ങളെ കുടുംബമല്ല, ഇവിടെ ഒരു കുടുംബമല്ല, രക്തബന്ധത്തിലെ ആളല്ല. ഏ ഒരു ഉമ്മാക്ക് പ്രയാസം വന്നപ്പോ ഇരു വൃക്കകളും തകരാറിലായപ്പോ ഒരു ചാരിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്ന ചാരിറ്റി ചെയ്യുന്ന ഒരു ഉമ്മയാണ് ഒരു ഉമ്മേനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഇപ്പോൾ ചാരിറ്റി
എല്ലാവരും അധിക്ഷേപിക്കുമ്പോൾ കള്ളനെന്ന് പറയുമ്പോൾ വിമർശിക്കുമ്പോ ഈ മനുഷ്യന്റെ വീടിന്റെ അവസ്ഥ ഇങ്ങനെയാണ്.
ഒരിക്കലും പറയരുത് അത്. അതെ,
ഏ ഒരു മനുഷ്യന്റെ വീടിന്റെ അവസ്ഥ, ഒരുപാട് രോഗികൾ. അതായത് എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളല്ലേ? എന്താ നിങ്ങളെ പ്രശ്നം? എന്താ?
എനിക്ക് അനിയത്തിക്ക് ആക്സിഡന്റ് ആയിട്ട് ചികിത്സിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ റോഡ് സൈഡിൽ ഷെഡ് ഇട്ട് താമസിക്കുന്നത് ഇപ്പോൾ.
ഓ, എറണാകുളത്ത്.
അതെ, മുളവുകാട്.
എറണാകുളത്ത് എവിടെ? ആ
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ മാസം മൂന്ന് രണ്ട് മാസം മുമ്പ് സെപ്റ്റംബർ ഇരുപതാം തീയതി ഞങ്ങൾ ഹൗസ് ഓണർ വാടക കൊടുക്കാൻ പറ്റാതെ ഇറക്കി വിട്ട്.
ആ ആ
അങ്ങനെയാണ് ഞങ്ങളവിടെ ഷെഡിട്ട് താമസിക്കുന്നത്.
ആ
ഇപ്പോൾ ഇത്രയും കാലമായിട്ട് ഇപ്പോഴും അവിടെ തന്നെയാണ്. ഇപ്പോൾ ചികിത്സയ്ക്കും ഇല്ല.
ഇവിടെ ഇപ്പൊ എത്ര നേരമായി വന്നിട്ട്?
ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഒരു മണിക്കൂറായി.
മണിക്കൂറായി.
പിന്നെ അതുകൂടാതെ ഏറ്റവും ചെറിയ അനിയന് ആ ഞങ്ങളിപ്പോൾ ഷെഡിട്ട് താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് ആക്സിഡന്റ് ആയി.
ഉം
അവൻ്റെ മൂക്കിൻ്റെ പാലവും പൊട്ടി ശരീരം ഫുള്ളും സ്ക്രാച്ചും പിന്നെ രണ്ട് ചിരട്ടയോടെയും ചതവും പറ്റിയിട്ട് അവൻ നടക്കാൻ വയ്യാത്ത കിടപ്പാണ്. അപ്പോൾ അമ്മയ്ക്ക് സർജറി ചെയ്യണം. ഞങ്ങൾ കുടുംബത്തിൽ അഞ്ചു പേർക്കും ചികിത്സ വേണം. അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
പാവങ്ങളാണ് ഒരുപാട് പാവങ്ങള്. ഏ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത പാവങ്ങളെ ലൈഫ് ഇനി മുന്നോട്ട് വളരെ പ്രയാസമാണ്. വലിയ അസുഖം ബാധിക്കുന്ന ആളുകള്, വീടില്ലാത്ത ആളുകള്, അത്തരത്തിലുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തെ പോലുള്ള ഫിറോസ് ഖാന്റെ പ്രവർത്തനങ്ങൾ.
ഇവർക്ക് സ്വന്തമായിട്ട് വീടും ഇല്ലട്ടാ, വാടകയ്ക്ക് താമസിക്കുകയാണ്.
പലർക്കും വീടില്ല. നിങ്ങളേത് ഭാഗത്തുനിന്നാ?
നമ്മൾ കുടുംബം അഞ്ചാം വാർഡിൽ നിന്നാണ്.
ആ, നിങ്ങളെ പ്രശ്നം എന്താ?
മകൾക്ക് സൂര്യാണ് ആർ സി സിയിൽ ഒരു വർഷക്കാലം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് പാലക്കാടല്ല ആർ സി സിയിൽ, പാലക്കാട് ജില്ല തന്നെ കുടുംബ പാലക്കാട്.
പാലക്കാട് ജില്ല. ആ, നിങ്ങൾ സ്വദേശം പാലക്കാട് ജില്ല.
പാലക്കാട് പാലക്കാട് അതെ.
ഇപ്പോൾ മകൾക്ക് ഒരു വർഷക്കാലം ആർ സി സിയിൽ ഞങ്ങൾ ചികിത്സ ചെയ്തു. എല്ലാ വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യം പല ആൾക്കാർക്ക് വന്ന് ചെയ്തിട്ടൊക്കെ പോയി.
ഏകദേശം വിൽക്കാനുള്ളതൊക്കെ വിറ്റ് പെറുക്കി എല്ലാം ചെയ്തു.
ഇപ്പോൾ ആകെ നാല് സെൻറ്റ് സ്ഥലമുണ്ട്.
പക്ഷെ ഇപ്പൊ വീണ്ടും
നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഫിറോസ് ഖാ കള്ളനാണ്, പൈസ തട്ടിയെടുക്കുന്ന
ആ വീട് ഇല്ല, ഞങ്ങൾക്ക്
അങ്ങനെ അല്ല, അത്
ഇതൊക്കെ കേൾക്കുന്നത്.
അതിൻ്റെ
അത് അവ- അത് അവർക്കുള്ള വിവരമില്ലായ്മ എന്നാണ് ഞങ്ങൾ പറയുള്ളൂ.
ഞങ്ങൾ
കാരണം അത് അതാണ് ഞാൻ പറയുന്നത്.
അവനവന്റെ കുടുംബത്തിൽ വരണം.
ഇപ്പോ അവനവന്റെ കുടുംബം അതെ
എന്നൊന്ന് കാണിച്ചേ. അവനവന്റെ കുടുംബത്തിൽ കരള് മാറ്റി വെക്കാൻ, വൃക്ക മാറ്റി വെക്കാൻ, ഏ വേറെന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കാൻ അവനവന്റെ കുടുംബത്തിൽ വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. ഈ ഫോൺ എടുത്ത് ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തകരെ വീഡിയോ കാണുമ്പോൾ കള്ളത്തരമാണെന്നും കള്ളനാണെന്നും പൈസ തട്ടാനാന്നൊക്കെ പറയുന്ന ആളുകളും ആ യുവാക്കളടക്കം അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളെ വളരെ മോശകരമായി ചിത്രീകരിക്കുന്ന ആളുകളടക്കം മനസ്സിലാക്കേണ്ട കാര്യം, അവനവന്റെ കുടുംബത്തിൽ അവനവന്റെ മക്കൾക്ക് അവനവന്റെ ബാപ്പക്ക് അച്ഛനോ അമ്മക്കോ വരണം കരള് മാറ്റി വെക്കുന്നതും വലിയ തരത്തിലേക്കുള്ള ഒരു ഫണ്ട് കണ്ടെത്തേണ്ട ഒരു വിഷയം വരുന്ന സമയത്ത് അപ്പം മനസ്സിലാവും ഇതുപോലെയുള്ള ആളുകളെ കുറിച്ച് നമ്മൾ ചെയ്തു പോയത് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു പോയത്.
കിഡ്നി മാറ്റിക്കുന്നത്
ഒരു പത്ത് രൂപ ആരെങ്കിലും ഗൂഗിൾ പേയിൽ ഇടാൻ നോക്കുമ്പോഴേക്ക് തടയുന്ന ആളുകളാ.
തടയുന്ന ആളുകൾ, അത് ശരിയാ.
ഏ ഒരു നല്ല കാര്യം ഷെയർ ചെയ്യാൻ പോലും ശ്രമിക്കുമ്പോഴേക്ക് അതിനെ പിന്നോട്ട് വലിക്കുന്ന ആളുകൾ ഒരുപാട്. ഫോണിൽ കുത്തിരുന്ന് ഒരു പണിയുമില്ലാതെ, നാടിന് ഉപകാരമില്ല, വീടിന് ഉപകാരമില്ല, എന്തെങ്കിലും.
തീർച്ചയായിട്ടും അതെ. അത് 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 സാറേ വിവരമില്ലായ്മ എന്ന് തന്നെ പറയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ ഞങ്ങളെ എവിടെ നിന്നുള്ള ആൾക്കാർ ഇവിടെ കാലത്ത് ഇവിടെ എത്തിയിട്ട് നമ്മളൊരു പ്രതീക്ഷയോടെ ഇവിടെ വരുമ്പോ നമ്മളിപ്പോ എ- എത്ര ആ അതാ പറയണേ.
അല്ല, ഞാനും അതേമാതിരി കോഴിക്കോട് കുന്നമംഗലത്ത് നിന്ന് ഇദ്ദേഹത്തിനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു രോഗത്തിന്റെ കാര്യം വേണ്ടി വരാം.
ആ പ്രതീക്ഷ പറയാൻ വേണ്ടി വന്ന
അപ്പൊ നിങ്ങളെ അവസ്ഥ കാണുന്നത്.
ആണെന്ന് അതാണ്.
അപ്പൊ ആളുകൾക്ക് പറയാനൊക്കെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. വല്ലാത്ത ഇതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്. ആളുകൾ രാവിലെ തന്നെ വന്നിട്ട് ഒന്ന് കാണാൻ, ഇപ്പൊ ക്വാറന്റൈനിലാണ്, ചില പ്രയാസങ്ങളുണ്ട്, പുറത്തോട്ട് വരാനുള്ള പ്രയാസങ്ങളുണ്ട്. ഇതൊക്കെ വിമർശനങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ കല്ലേറുകൾ വരുന്ന സമയത്തും ചാരിറ്റി ചെയ്യുന്ന ആളുകൾക്കുള്ള അവസാന കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കള്ളൻ എന്ന വിളിപ്പേരും ഏഹ് മോശക്കാരനായിട്ടും തട്ടിപ്പുകാരനായിട്ടും ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ് ഉണ്ടാവാറുള്ളത്. വല്ലാത്ത ദുഃഖകരം തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. കാരണം ദൈവം കൊടുത്ത, അള്ളാഹു കൊടുത്ത വലിയൊരു ബർക്കത്ത് എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് രോഗികൾക്ക് ഇനിയും ആശ്രയമായി അവർക്കൊരു പ്രതീക്ഷയായിട്ട് മാറാൻ കഴിയണം. ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾക്ക് സാധിക്കുള്ളൂ. കാരണം വലിയ ഫണ്ട് വരുന്ന രോഗികൾക്ക് രോഗത്തിനൊക്കെ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി തന്നെയാണ് ഈ ഒരു മേഖലയിൽ ഒരുപാട് ആശ്വാസം നിൽക്കാൻ കഴിയുന്നത്. ജഗദീഷ് ചേട്ടൻ സംസാരിക്കും അവിടെ.
നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ജഗദീഷ് അത്തിപ്പറ്റ. എൻ്റെ നാട്ടുകാരനാണ് ഫിറോസ് കുന്നുംപറമ്പിൽ. ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. നമ്മുടെ അഡ്വക്കേറ്റ് ഷമീർ ഭായ് വന്നു. ഇതാണ് ഫിറോസ് കുന്നുംപറമ്പിൻ്റെ വീടിൻ്റെ മുന്നിലെ ആളുകൾ വന്ന് എവിടെ നിന്നൊക്കെ, മഞ്ചേരിയിൽ നിന്നും പാലക്കാട് കുടുംബം നിന്നും എറണാകുളത്തു നിന്നൊക്കെയാണ് വന്നിരിക്കുന്നത്. കാരണം എന്താ, ഇവര് സോഷ്യൽ മീഡിയയിൽ കൂടെ അവര് ചാനൽ
ചാരിറ്റി ചാരിറ്റി തട്ടിപ്പ് തുറന്നു കാട്ടുക തന്നെ ചെയ്യുന്നു കമന്റ്.
ആ ചാനലിലൂടെ വന്ന വിഷയമാണ് ഇവരുടെ. ആ വിഷയം അടക്കം ഒന്ന് ക്ലിയർ ആവാതെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഫിറോസിന്റെ വീട്ടിൽ വന്നാണ്. ഇവിടുത്തെ ഇവിടുത്തെ അവസ്ഥയാണ്. നിത്യം ഒരുപാട് ഒരുപാട് രോഗികൾ ഇവിടെ വന്നിട്ട് അപേക്ഷകൾ കൊടുത്തിട്ട്, അതായത് ഒരു ഒരു രൂപ പോലും ഫണ്ടില്ലാത്തത് ചികിത്സിക്കാനോ ഡയാലിസിസിനോ ക്യാൻസർ, അതായത് ഈ സഹോദരൻ്റെ ഇരുപത്തൊന്ന് വയസ്സായ മകൾ ബ്ലഡ് ക്യാൻസറാണ്, ആർ സി സിയിൽ ഒരു വർഷം ചെന്നു എല്ലാം വിറ്റ് പെറുക്കി ഇനി നാല് സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. വളരെ സങ്കടകരമായ കാര്യമാണ്. നമ്മളുടെ വീട്ടിൽ ഓരോ അംഗത്തിനും വരണം, നമ്മൾക്ക് വരണം, ഈ വിമർശിക്കുന്നവർക്ക് അവർക്ക് വരണം അസുഖം, എന്നാൽ മാത്രമാണ് അവൻ അതിൻ്റെ വില അറിയുള്ളൂ. ഏ ദൈവം കൊടുത്ത ഒരു വരദാനം അല്ലെ ഒരു പുണ്യം, പാവങ്ങളെ സഹായിക്കല് നിങ്ങൾക്കും എനിക്കൊക്കെ സഹായിക്കാൻ കഴിയും, എല്ലാവർക്കും സഹായിക്കാൻ കഴിയും. ഒരു നൂറ് രൂപയാണെങ്കിലും കൊടുത്ത് സഹായിക്കാൻ കഴിയും, ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും കൊടുത്ത് സഹായിക്കാൻ കഴിയും, അല്ലെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു ചിരി കൊണ്ടെങ്കിലും സഹായിക്കാൻ കഴിയും. അതുപോലും ചെയ്യാതെ നൂറ് ശതമാനം തട്ടിപ്പുങ്കായി നടക്കുന്ന മറ്റ് റോങ് കമന്റുകൾ ചെയ്യുന്ന ആളുകൾ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികളെ വിമർശിച്ച് അതിനെ താറടിച്ച് കാണിച്ച് അതില്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കാണ് ഇതിനൊരു മറുപടി പറയുന്നത്. അവര് പ്രത്യേകം ശ്രദ്ധിക്കുക. പാവങ്ങൾ നമ്മളെ വീടിന്റെ പരിസരങ്ങളിലും നമ്മളുടെ ബന്ധുക്കളിൽ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നത് നല്ലത്. ആയുസിൽ നമ്മൾ ഒരു ഏറി വന്നാൽ പത്തോ അറുപതോ എഴുപത് വയസ്സ് വരെ നമ്മൾ ജീവിക്കും. അതിലിടയിൽ നമ്മൾക്കെന്താ അസുഖം പിടിപെടും, നമ്മൾക്കെന്താ നാളെ സംഭവിക്കുക, യാത്രയിൽ എന്ത് സംഭവിക്കും, ഒന്നും കഴിയില്ല. ഒക്കെ ദൈവത്തിനേ കഴിയുള്ളൂ. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോലുള്ള ഫിറോസ് കുന്നുംപറമ്പിലെ പോലുള്ള അഡ്വക്കേറ്റ് ഷമീറിനെ പോലുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിച്ച്, നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർക്ക് സപ്പോർട്ട് കൊടുത്ത് പാവങ്ങളെ സഹായിക്കാൻ അവരെ ഉത്സാഹപ്പെടുത്തി അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എനിക്കിതിനോടൊപ്പം പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഒരു ഒരു പാവപ്പെട്ട രോഗിയുടെ വീഡിയോ ചെയ്ത് സഹായം കിട്ടി വലിയ പൈസ വരുമ്പോൾ അതെല്ലാം ആ രോഗിക്ക് അർഹതപ്പെട്ടതാണ് എന്നുള്ള കാര്യം പലപ്പോഴും പറയാറുണ്ട്. ഞാൻ അതിനെ അനുവദിക്കാത്ത ആളാണ്. കാരണം ഇതുപോലെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് അപേക്ഷകളും പാവങ്ങളും നമ്മളെ തേടി നമ്മളെ വീടുകളിലേക്ക് വരുമ്പോൾ, നമുക്ക് പേഴ്സണലായിട്ട് അപേക്ഷ വരുമ്പോൾ ചിലപ്പോൾ ഒരായിരം രൂപയുടെ സഹായമായിരിക്കും അവർക്ക് ആവശ്യമുണ്ടാവുക. പതിനായിരം രൂപയുടെ ഒരു ബാത്റൂമിന്റെ ആവശ്യം, അല്ലെങ്കിൽ ഒരു ഫുഡ് കിറ്റിന്റെ ആവശ്യം, ഒരു ഒരു സ്കാനിങ്ങിന്റെ ആവശ്യം, അങ്ങനത്തെ നൂറുകണക്കിന് ആളുകൾ വരും. അപ്പൊ അതൊന്നും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വീഡിയോ എടുത്ത് അവരെ ജനങ്ങളെ മുമ്പിൽ അവതരിക്കാൻ, അവരെ പറ്റിയെന്ന് വരില്ല, കാരണം ചെറിയ ചെറിയ എമൗണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന പൈസകളിലും ബാലൻസ് വരുന്ന പൈസകളിലൊക്കെ കൃത്യമായി കടലാസുകൾ വാങ്ങി സുതാര്യമായി ഇത്തരത്തിലുള്ള പാവപ്പെട്ട രോഗികൾക്ക് വീതിച്ച് നൽകുക തന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ മാർഗമുള്ളൂ. കാരണം ഞങ്ങൾക്ക് അലാവുദ്ദീന്റെ അത്ഭുത വിളക്കൊന്നുമില്ല. ഓരോ ഒരു നിങ്ങൾ കാണുന്ന ചിലപ്പം ഒരു വീഡിയോ മാത്രമായിരിക്കും കാണുന്നത്, പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മളെ വീടുകളിലേക്ക് നമ്മളെ ജനപ്രതിനിധികള്, രാഷ്ട്രീയക്കാര്, അവരൊക്കെ പറഞ്ഞു വിടുന്ന ആളുകൾ, പൊതുപ്രവർത്തകന്മാർ പറഞ്ഞു വിടുന്ന ആളുകൾ, ഇതേപോലെ ഇത്താത്തമാര്, കാരുണ്യ പ്രവർത്തകന്മാര് വരുന്ന അപേക്ഷകളൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ഫിറോസ് ഖാനെ പോലുള്ള ആളുകളൊക്കെ ചെയ്യുന്നത് എന്താ, കിട്ടുന്ന പൈസയിൽ നിന്ന് ചെറിയ ചെറിയ സഹായങ്ങൾ പിന്നെ അവർക്ക് വീതിച്ചു കൊടുക്കുക ചെയ്യുക. അല്ലാതെ ഞങ്ങൾക്ക് എവിടെന്നെങ്കിലും മാവിന്റെ മുകളിൽ നിന്ന് പൈസ പറിച്ചിട്ട് കൊടുക്കാനുള്ള സംവിധാനമില്ല. പറ്റുന്നത് കയ്യിൽ നിന്ന് കൊടുത്ത് അതിന് മാർഗമില്ലാത്ത കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യങ്ങളൊക്കെ വന്ന് അവതരിപ്പിച്ച് ഓരോരുത്തർക്കും കൊടുക്കാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആവശ്യം കഴിഞ്ഞ് പണം വന്നാൽ ആ പൈസ കൃത്യമായി രോഗികൾക്കോ ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കോ വീതിച്ചു കൊടുക്കും. അത് നമ്മളെ നിലപാടാ. അത് ഇനി ആര് കുറ്റം പറഞ്ഞാലും ആര് വിമർശിച്ചാലും എന്താ ചേട്ടാ, നമുക്ക് അത്രേ ഉള്ളൂ. കാരണം എല്ലാവർക്കും നന്മ എത്തണം, എല്ലാവർക്കും സഹായം എത്തണം. അല്ലാതെ ഒരാൾക്ക് വീഡിയോ ചെയ്ത് അതെല്ലാം അദ്ദേഹത്തിന് അവർക്ക് എല്ലാ ആജീവനാന്തം ജീവിച്ചു പോകാനുള്ളതല്ല.
ഒരാൾക്ക് മാത്രല്ല.
അർഹതപ്പെട്ട മറ്റു ഇവരൊക്കെ ഓരോ ഭാഗത്ത് എന്തോ
ആ കണ്ണൂർക്കാരി കണ്ണൂർക്കാരി ആരോ ഒരു ഒരു കുട്ടി അന്ന് അതിന്റെ വിഷയം ഭയങ്കര.
ആ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇത് ഈ മേഖല എന്ന് പറയുന്ന ഒരുപാട് പാവങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഒരു മേഖലയാണ്. പാവങ്ങൾ ഒരുപാടുണ്ട്. ആരും കുറ്റമല്ല പാവങ്ങളായി ജനിച്ച സാഹചര്യങ്ങൾ കൊണ്ടാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഫിറോസ് ഖാനെ അദ്ദേഹത്തിന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി നീട്ടാൻ വേണ്ടി ദുആ ചെയ്ത ഒരു സാധാരണക്കാരനാണ്. ആലത്തൂരിന്റെ മണ്ണിൽ നിൽക്കുന്ന ആ ഒരു പാവപ്പെട്ടവനാണ്. അദ്ദേഹത്തിന് ഒരുപാട് ആളുകളുടെ സുമനസ്സുകളുടെ പ്രാർത്ഥനയും സഹായങ്ങളും കൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ഒന്നും രാഷ്ട്രീയം, നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ, ജാതിയുണ്ടോ, മതമുണ്ടോ? ഇല്ല. സഹായത്തിനൊന്നുമില്ല. എല്ലാവരെയും സഹായം വേണം. മാർക്സിസ്റ്റുകാരന്റെ സഹായം വേണം, ബി ജെ പിക്കാരന്റെ സഹായം വേണം, ലീഗുകാരന്റെ വേണം, കോൺഗ്രസ്സുകാരന്റെ വേണം, വിശ്വാസമുള്ളവന്റെ വേണം, ഇല്ലാത്തവന്റെ ഒക്കെ വേണം. കാരണം ഇത് രാഷ്ട്രീയം നോക്കേണ്ട സമയമല്ല, മതം നോക്കേണ്ട സമയമല്ല. ആളുകൾക്ക് സഹായം കിട്ടണം, അവരുടെ പ്രയാസങ്ങൾ അങ്ങനെയാണ്. സർക്കാർ ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നത് ഓരോ കേസിനും. അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യും? ഒരു സാധാരണ ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ പോയാൽ, ഞാൻ ആരെയും കുറ്റം പറയല്ല, ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അതിന് ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഏതായിരുന്നാലും പണക്ക എന്താ പറയുക, പാവപ്പെട്ടവന് വല്ലാത്തൊരു പ്രയാസം തന്നെയാണ് മുന്നോട്ട് പോ ജീവിക്കാൻ. ചെറിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ രണ്ടായിരം മൂവായിരം കയ്യിൽ വേണം. നിങ്ങളെല്ലാം വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. തുറന്നു പറയുകയാണെങ്കിൽ പാവങ്ങളെ ജീവിതം വലിയ പ്രയാസത്തിലേക്കാണ് ഭാവിയിൽ മുന്നോട്ട് പോകുന്നത്. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് നല്ലത് ചെയ്യാനും ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കാനും ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാവരും ദുആ ചെയ്യണം. കാരണം ഇത്രയും ആളുകൾ വരിക, രാവിലെ തന്നെ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി വരുമ്പോ എന്നിട്ട് ഈ മനുഷ്യനെ കുറിച്ച് കള്ളനാണ്, തട്ടിപ്പുകാരനാണ് അല്ലെങ്കിൽ ഉടായിപ്പ എന്നൊക്കെ പറയുമ്പോൾ സങ്കടമുണ്ട്. മഞ്ചേരിയിൽ നിന്ന് ഒരു കുടുംബം വന്നിരിക്കുന്നു, എറണാകുളത്ത് നിന്ന് ഒരു കുടുംബം വന്നിരിക്കുന്നു, പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്നു. ഇതിലപ്പുറത്തേക്ക് ഇനി ജീവിക്കുന്ന ശബ്ദിക്കുന്ന തെളിവുകൾ എന്താ വേണ്ടത്? ഇദ്ദേഹത്തിന്റെ വീട്ടിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കുക, ഒന്ന് കാണാൻ, ഒരു അപേക്ഷ കൊടുത്ത് എന്തെങ്കിലും ഒരു സഹായം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ആളുകളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം ഇതാണ് നഗ്നമായ സത്യം. ആളുകൾക്ക് ഫോൺ എടുത്ത് ചാർജ് നെറ്റ് ചാർജ് ചെയ്ത് വിമർശിക്കാൻ നല്ല സുഖമാണ്. ഇത്തരം പോലെ വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് തട്ടിപ്പാണ്, കള്ളനാന്നൊക്കെ പറയാം. പക്ഷെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. നിങ്ങളുടെ ദുആയിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ഫിറോസ് ഖാൻ അടക്കമുള്ള ഫിറോസ് ഖാനെ നിങ്ങൾ ഉൾപ്പെടുത്തണം. അത് മതം, ജാതി, രാഷ്ട്രീയം ഒന്നും നോക്കാതെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.